Saudi Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ലോകകപ്പ് ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ പതിപ്പ് സൗദി അറേബ്യയിൽ നടത്തുന്നതിന്റെ വിശദാംശങ്ങൾ ഫിഫ വെളിപ്പെടുത്തി. ചരിത്രത്തിലാദ്യമായി 48 ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റ് സൗദിയിലെ അഞ്ച് നഗരങ്ങളിലായാണ് നടക്കുക. Riyadh, Jeddah, Al Khobar, Abha, NEOM എന്നീ നഗരങ്ങളിലെ സ്റ്റേഡിയങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുക. ഈ നഗരങ്ങളിൽ നിലവിലുള്ളതും പുതുതായി നിർമ്മിക്കുന്നതുമായ 15 സ്റ്റേഡിയങ്ങളാണ് ഉപയോഗിക്കുക. 11 സ്റ്റേഡിയങ്ങൾ പുതുതായി നിർമ്മിക്കും. ഇക്കൂട്ടത്തിൽ ഏറ്റവും സുപ്രധാന വേദി റിയാദിൽ പുതുതായി നിർമ്മിക്കുന്ന കിങ് സൽമാൻ സ്റ്റേഡിയമാണ്. 92,000-ത്തിലധികം കാണികളെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള ഈ സ്റ്റേഡിയത്തിലായിരിക്കും ലോകകപ്പിന്റെ ഉദ്ഘാടന ചടങ്ങും ആദ്യ മത്സരവും ഫൈനൽ മത്സരവും അരങ്ങേറുന്നത്. UAE ദേശീയ വിമാന കമ്പനിയായ എത്തിഹാദ് എയർവേസിന്റെ പേരിൽ വ്യാജ പ്രചരണം. സോഷ്യൽ മീഡിയയിലാണ് പ്രചാരണം നടക്കുന്നത്. Etihad Airways Dubai financial marketing listing നടത്തുന്നു എന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് എത്തുന്നത്. എന്നാൽ ഈ വാർത്ത വ്യാജമാണെന്ന് ഇത്തിഹാദ് എയർവേസ് തന്നെ അറിയിച്ചു. ഖലീജ് ടൈംസാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ഇത്തിഹാദ് എയർവേസ് ബ്രാൻഡ് മൂല്യമുള്ളൊരു കമ്പനിയാണെന്നും വ്യാജമായി ഈ പേര് പറഞ്ഞ് നിക്ഷേപകരെ ആകർഷിക്കുന്ന തരത്തിലാണ് പോസ്റ്റുകൾ എത്തുന്നതെന്നും പറയുന്നു. ഇത്തിഹാദ് പ്രാഥമിക ഓഹരി വിൽപ്പന വിപണിയിലേക്ക് എത്തുന്നു എന്ന് പറയുന്ന വാദം പൂർണ്ണമായും തെറ്റാണ്. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഇത്തരം പോസ്റ്റുകൾ സംബന്ധിച്ച് തങ്ങൾ പരാതി നൽകിയിട്ടുണ്ടെന്നും ഇത്തിഹാദ് എയർവേസ് വ്യക്തമാക്കി. റെസിഡന്റ് വിസ നിയമങ്ങൾ ലംഘിച്ച് UAEയിൽ താമസിക്കുന്നവർക്ക് 2 മാസത്തെ പൊതുമാപ്പ് അധികൃതർ പ്രഖ്യാപിച്ചു. ഈ കാലയളവിൽ റെസിഡൻസ് വിസ നിയമങ്ങൾ ലംഘിച്ച് രാജ്യത്ത് കഴിയുന്നവർക്ക് പിഴ ഒഴിവാക്കി നൽകുമെന്ന് UAEയിലെ അധികൃതർ വ്യാഴാഴ്ച പ്രസ്താവനയിലൂടെ വ്യക്തമാക്കിയിരുന്നു. സെപ്റ്റംബർ 1 മുതൽ ആരംഭിക്കുന്ന പൊതുമാപ്പ് കാലാവധി 2 മാസം നീണ്ടുനിൽക്കും. ഈ ഗ്രേസ് പീരീഡിൽ വിദേശികളുടെ പ്രവേശനവും താമസവും സംബന്ധിച്ച ഫെഡറൽ നിയമം ലംഘിച്ചത് കാരണം ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക പിഴകളുള്ളവർക്ക് അതിൽ നിന്നും അവരെ ഒഴിവാക്കും. പിഴയും നിയമപരമായ മറ്റ് നടപടിക്രമങ്ങളും ഒഴിവാക്കുന്നതോടൊപ്പം നിയമലംഘകരെ ഒന്നുകിൽ അവരുടെ നില ക്രമീകരിച്ച് രാജ്യത്ത് തുടരാനോ അല്ലെങ്കിൽ പിഴയൊന്നും അടയ്ക്കാതെ രാജ്യം വിടാനോ അനുവദിക്കും. UAE സർക്കാർ പിന്തുടരുന്ന അനുകമ്പയുടെയും മൂല്യങ്ങളുടെയും പ്രതിഫലനമെന്ന നിലയിലാണ് നിയമലംഘകർക്ക് അവരുടെ പദവി ക്രമപ്പെടുത്തുന്നതിന് പുതിയ അവസരം നൽകാനുള്ള തീരുമാനം കൈക്കൊണ്ടതെന്ന് Federal Authority for Identity and Citizenship, Customs and Port Security പ്രസ്താവനയിൽ വ്യക്തമാക്കി. പൊതുമാപ്പുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഉടൻ പ്രഖ്യാപിക്കുമെന്നും ICP കൂട്ടിച്ചേർത്തു. UAEയിലെ താമസ വിസകളുടെ സാധുത അതിന്റെ തരം, സ്പോൺസർ എന്നീ ഘടകങ്ങളുടെ അടിസ്ഥാനത്തിൽ വ്യത്യാസപ്പെടാം. മറ്റൊരാളുടെ സ്പോൺസർഷിപ്പിലുള്ള വിസയ്ക്ക് ഒന്നോ രണ്ടോ മൂന്നോ വർഷം കാലാവധിയുണ്ട്. അതേസമയം സ്വയം സ്പോൺസർ ചെയ്യുന്ന വിസയ്ക്ക് 5ഓ 10ഓ വർഷമാണ് കാലാവധി. വിസ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് രാജ്യം വിടുകയോ വിസ പുതുക്കുകയോ ചെയ്യാത്തവർ പിഴ അടയ്ക്കേണ്ടി വരുമെന്നാണ് നിയമം.
ഓഗസ്റ്റ് 5 തിങ്കളാഴ്ച മുതൽ ഒമാനെ പുതിയ ന്യൂനമർദ്ദം ബാധിക്കുമെന്ന് റിപ്പോർട്ട്. ഓഗസ്റ്റ് 5 മുതൽ 7 വരെ ഒമാനിലെ കാലാവസ്ഥയെ ബാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നും ഇടിമിന്നൽ ഉൾപ്പെടെ വിവിധ തീവ്രതയുള്ള മഴയും വാദികളിൽ വെള്ളപ്പൊക്ക സാധ്യതയും ഭൂരിഭാഗം വടക്കൻ ഗവർണറേറ്റുകളെയും ആഘാതം ബാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മൾട്ടി ഹസാർഡുകളിൽ നിന്നുള്ള മുൻകൂർ മുന്നറിയിപ്പ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും കാലാവസ്ഥാ അപ്ഡേറ്റുകൾ പിന്തുടരാൻ പൊതുജനങ്ങളെ ഉപദേശിക്കുകയും ചെയ്യുന്നു. സ്ഥിതിഗതികൾ വിലയിരുത്തി നൽകുന്ന മുന്നറിയിപ്പിൽ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കുകയും ഔദ്യോഗിക സ്രോതസ്സുകളിൽ നിന്നുള്ള വാർത്തകൾ പിന്തുടരുകയും ചെയ്യണമെന്നും അധികൃതർ അഭ്യർത്ഥിച്ചു. യാത്രക്കാരന് നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് മസ്കറ്റിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള വിമാനം പാകിസ്ഥാനിലെ കറാച്ചിയിലിറക്കി. മസ്കറ്റിൽ നിന്നും കരിപ്പൂരിലേക്ക് സർവീസ് നടത്തുന്ന സലാമെയർ വിമാനമാണ് കറാച്ചിയിൽ മെഡിക്കൽ എമർജൻസി ലാൻഡിംഗ് നടത്തിയത്. വിമാനം മസ്കറ്റിൽ നിന്നും പറന്നുയർന്ന് ഏകദേശം 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒമാൻ സ്വദേശിയായ യാത്രക്കാരന് നെഞ്ചുവേദന അനുഭവപ്പെടുകയായിരുന്നു. വിമാനത്തിലെ ഡോക്ടർമാരും നഴ്സുമാരും പ്രഥമ ശുശ്രൂഷ നൽകിയെങ്കിലും വിദഗ്ധ ചികിത്സ ആവശ്യമാണെന്ന് നിർദ്ദേശിച്ചു. സമീപ വിമാനത്താവളം കറാച്ചിയായിരുന്നതിനാൽ പൈലറ്റ് ഉടൻ ലാൻഡിംഗ് അനുമതിക്കുള്ള നടപടി സ്വീകരിച്ചു. കറാച്ചിയിലിറക്കിയ ഒമാൻ സ്വദേശിയുടെ ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റി. കൂടെയുണ്ടായിരുന്ന രണ്ട് കുടുംബാംഗങ്ങളും കറാച്ചിയിലിറങ്ങി. ഇന്നലെ പുലർച്ചെ 4 മണിക്ക് കരിപ്പൂരിലെത്തേണ്ടതായിരുന്നു വിമാനം. മറ്റ് യാത്രക്കാരുമായി വിമാനം 4 മണിക്കൂർ വൈകി രാവിലെ 8 മണിക്ക് കോഴിക്കോട് വിമാനത്താവളത്തിലെത്തി. ദാഹിറ ഗവർണറേറ്റിൽ തൊഴിൽ നിയമ ലംഘനവുമായി ബന്ധപ്പെട്ട് നിരവധി പേരെ തൊഴിൽ മന്ത്രാലയം അറസ്റ്റ് ചെയ്തു. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ലേബർ വിഭാഗം നടത്തിയ പരിശോധനയിൽ 36 പേരാണ് അറസ്റ്റിലായത്. ജൂലൈ 28-നും 31-നും ഇടയിലാണ് ഇത്രയും പേരെ പിടികൂടിയത്. അറസ്റ്റിലായവരിൽ 24 പേർ അനുമതിയില്ലാതെ വാട്ടർ ട്രക്ക് ഓടിച്ചവരായിരുന്നു എന്നും മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. ഒമാനിൽ വാട്ടർ ട്രക്ക് ഡ്രൈവർ ജോലി സ്വദേശികൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയതാണ്. 4 വർഷത്തോളമായി നിയമം നിലവിലുണ്ട്. ഈ മേഖലയിൽ വിദേശികൾ നിലവിൽ വിസയും അനുവദിക്കുന്നില്ല. പ്രവാസികൾക്ക് പകരം വാട്ടർ ട്രക്ക് ഡ്രൈവർമാരായി സ്വദേശികളെ നിയമിക്കണമെന്നും മന്ത്രാലയം അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെ ഈ മേഖലയിൽ വിദേശികൾ ജോലി ചെയ്യുന്നില്ലെന്ന് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി തൊഴിൽ മന്ത്രാലയം പരിശോധനകൾ നടത്തിവരാറുണ്ട്. ഇന്ത്യയിലെ വിമാനത്താവളങ്ങളിൽ ടെർമിനലിലേക്ക് പ്രവേശിക്കുന്നത് വെബ് ചെക്ക് ഇൻ, ഡിജിയാത്ര വിശദാംശങ്ങൾ എന്നിവ നിർബന്ധമില്ലെന്ന് അധികൃതർ. ഇവ നിർബന്ധമാക്കിയെന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ കൊച്ചി വിമാനത്താവളം അധികൃതർ നിഷേധിച്ചു. ഇത്തരത്തിലുള്ള വീഡിയോ പ്രചരിക്കുന്നുണ്ടെന്നും അത് വസ്തുതാവിരുദ്ധമാണെന്നും അധികൃതർ വ്യക്തമാക്കി. വിമാനത്താവളത്തിലേക്ക് പ്രവേശിക്കുന്നതിനും ചെക്ക് ഇൻ നടപടികൾക്കും നിലനിന്നിരുന്ന രീതികൾ തന്നെ തുടരും. എന്നാൽ ആയാസരഹിതമായി വിമാനത്താവള ടെർമിനലിലേക്ക് പ്രവേശിക്കുന്നതിന് വെബ് ചെക്ക് ഇൻ, ഡിജിയാത്ര സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരു വർഷം മുമ്പ് തന്നെ ഇവ ഇന്ത്യയിലെ വിവിധ വിമാനത്താവളങ്ങളിൽ ലഭ്യമാണ്. നിരവധി യാത്രക്കാർ ഇത് ഉപയോഗപ്പെടുത്താറും ചെയ്യാറുണ്ട്.
കള്ളപ്പണം വെളുപ്പിക്കുന്നതിനെതിരെയുള്ള ക്യാമ്പയിനിന്റെ ഭാഗമായുള്ള പരിശോധനയുമായി മന്ത്രാലയം രംഗത്ത്. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പരിശോധന ഉൾപ്പെടെയുള്ള ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. വിലയേറിയ ലോഹങ്ങളുടെയും രത്നങ്ങളുടെയും മേഖലയിലെ സംശയാസ്പദമായ ഇടപാടുകൾ മനസ്സിലാക്കാനായി പ്രത്യേകം ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് പരിശോധന. കള്ളപ്പണം വെളുപ്പിക്കുന്നതിന്റെ അപകട സാധ്യതകളെക്കുറിച്ച് അവബോധം വളർത്തുകയും നിയമവശങ്ങൾ ഉൾപ്പെടെയുള്ള ബോധവൽക്കരിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തിലാണ് മന്ത്രാലയം പരിശോധന നടത്തുന്നത്. ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി ഒമാന്റെ വിവിധ പ്രദേശങ്ങളിൽ മഴ തുടരുന്നു. രാവിലെ മുതൽ ആരംഭിച്ച മഴ വൈകുന്നേരം വരെ തുടർന്നു. മസ്കറ്റ് ഗവർണറേറ്റിലുൾപ്പെടെ വിവിധ ഭാഗങ്ങളിൽ പകലിൽ മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരുന്നു എങ്കിലും മഴ പെയ്തില്ല. താപനില താഴുകയും ചെയ്തതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. മഴ ലഭിച്ച പ്രദേശങ്ങളിൽ കനത്ത കാറ്റും ഇടിയും അനുഭവപ്പെട്ടിരുന്നു. Jabal Akhdar, Awabi, Wadi Numan, Yanqul, Mudaibi, Seeb, Taqah, Mirbat, Bahla, Ibri, Nizwa, Salalah എന്നിവിടങ്ങളിലാണ് സാമാന്യം ഭേദപ്പെട്ട മഴ ലഭിച്ചത്. ബുധനാഴ്ച രാവിലെയോടെ തന്നെ വിവിധ സ്ഥലങ്ങളിൽ മഴ പെയ്തു തുടങ്ങിയിരുന്നു. 2 ദിവസങ്ങളിലും ഉച്ചയ്ക്ക് ശേഷമാണ് മഴ കരുത്തുകൂടിയത്. ന്യൂനമർദ്ദം വരും ദിവസങ്ങളിലും ഒമാനെ ബാധിക്കുമെന്ന് സിവിൽ ഏവിയേഷൻ വിഭാഗം അറിയിച്ചു. National multi hazards early warning സെന്ററിന്റെ ഏറ്റവും പുതിയ കാലാവസ്ഥാ ഭൂപടങ്ങളും വിശകലനം ചെയ്താണ് അധികൃതരുടെ മുന്നറിയിപ്പ്. തെക്കൻ ഷർക്കിയ, അൽവുസ്ത, ദോഫാർ, ദാഹിറ ഗവർണറേറ്റുകളിലായിരിക്കും കൂടുതൽ മഴ ലഭിക്കുന്നത്. മഴ ശക്തമായാൽ വാദികൾ നിറഞ്ഞൊഴുകുകയും വെള്ളക്കെട്ട് ഉണ്ടാവുകയും ചെയ്യും. മറ്റ് ഗവർണറേറ്റുകളിൽ ഭാഗിക മേഘാവൃതമായിരിക്കും. കടൽ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുണ്ട്. ഒമാൻ കടലിന്റെ തീരങ്ങളിൽ തിരമാലകൾ ഉയർന്നേക്കാം. എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നും വാദികൾ മുറിച്ച് കടക്കാൻ ശ്രമിക്കരുതെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി അഭ്യർത്ഥിച്ചു.